ആപ്പിൾ മ്യൂസിക്കിന്റെ 100 best album of all time പട്ടികയിലെ ഏഴാമത്തെ ആൽബമാണ് അമേരിക്കൻ റാപ്പർ കെൻഡ്രിക് ലമാറിന്റെ രണ്ടാമത്തെ studio album Good Kid, Mad City. ഇതൊരു കോൺസെപ്റ്റ് ആൽബമാണ്. എന്ന് വെച്ചാൽ ആൽബത്തിലെ ഓരോ ട്രാക്കുകളും പരസ്പരം കണക്റ്റഡ് ആണ്. അതിനാൽ തന്നെ ഓരോ സോങ്ങിന്റെയും നറേറ്റീവും ഇൻസ്ട്രുമെന്റലും കമ്പോസിഷനും ലിറിക്സുമെല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. തന്റെ കുട്ടിക്കാലത്ത് കെൻഡ്രിക് കണ്ടു വളർന്ന ക്രോംപ്ടണിലെ ഡ്രഗ് കൾച്ചറും ഗ്യാങ് ലൈഫ് സ്റ്റൈലിനെയുമൊക്കെ കേന്ദ്രീകൃതമാക്കി നിർമ്മിക്കപ്പെട്ട ആൽബം ഒരു കമ്മിങ് ഓഫ് ഏജ് സ്റ്റോറിയാണെന്ന് പറയാം. നല്ലൊരു ക്രിട്ടിക്കൽ അക്ലൈം ലഭിക്കുകയും ആൽബം ചാർട്ടുകൾ കീഴടക്കുകയും ചെയ്ത ഗുഡ് കിഡ് മാഡ് സിറ്റി 2014-ലെ ഗ്രാമി അവാർഡ്സിൽ 7 നോമിനേഷൻസ് വരെ ലഭിക്കുകയും ചെയ്തു. ആപ്പിൾ മ്യൂസിക്കിന്റെ 100 best album of all time പട്ടികയിലെ എട്ടാമത്തെ ആൽബമാണ് ഇംഗ്ലീഷ് സിംഗർ സോങ് റൈറ്റർ ഏമി വൈൻഹൗസിന്റെ ബാക്ക് ടു ബ്ലാക്ക്. തന്റെ വ്യത്യസ്ത വോക്കൽ റേഞ്ച് കൊണ്ടും സ്റ്റൈല് കൊണ്ടും സ്വന്തം ജീവിതത്തെ മുൻനിർത്തിയെഴുതിയ വരികളാലും പ്രശസ്തയായ ഏമി 21-ാം നൂറ്റാണ്ടിലെ കൾച്ചറൽ ഐക്കണുകളിൽ ഒരാളായാണ് കണക്കാക്കപ്പെടുന്നത്. തന്റെ രണ്ടാമത്തെ സ്റ്റുഡിയോ ആൽബമായ ബാക്ക് ടു ബ്ലാക്കിലൂടെ ഏമി തന്റെ ആർട്ടിസ്ട്രിയും യുണീക്നെസ്സും ലോകത്തിനായി സമർപ്പിച്ചു. ആൽബം ബ്രിട്ടണും കടന്ന് ഇന്റർനാഷണൽ സൂപ്പർ ഹിറ്റാവുകയും ലോകമെമ്പാടും 30 മില്യണിലധികം കോപ്പികൾ വിറ്റഴിക്കുകയും ചെയ്തു. 6 ഗ്രാമി അവാർഡുകളടക്കം നിരവധി അംഗീകാരങ്ങൾ കരസ്ഥമാക്കുകയും കോടിക്കണക്കിന് ആരാധകരുടെ ഹൃദയം കവരുകയും ചെയ്ത ഏമി തന്റെ 27-ാം വയസ്സിൽ അമിതമായ ഡ്രഗ് അഡിക്ഷനും മാനസിക ബുദ്ധിമുട്ടുകളും മൂലം ഈ ലോകത്തോട് വിട പറയുകയാണ് ഉണ്ടായത്. എന്നാൽ ഇന്നും ഏമിയെ അവളുടെ ആർട്ടിലൂടെ ലോകം വാഴ്ത്തുന്നു. ഏമി വൈൻഹൗസിന്റെ കലയ്ക്ക്, വരികൾക്ക്, പാട്ടുകൾക്ക്, ശബ്ദത്തിന് മരണമില്ലായിരുന്നു. ആപ്പിൾ മ്യൂസിക്കിന്റെ 100 best album of all time പട്ടികയിലെ ഒൻപതാമത്തെ ആൽബമാണ് അമേരിക്കൻ റോക്ക് ബാൻഡ് നിർവാണ 1991-ൽ പുറത്തിറക്കിയ Nevermind. Kurt Cobain, Chris Novoselic, Chad Channing, Dave Grohl തുടങ്ങിയവർ ഉൾക്കൊണ്ട നിർവാണയിലൂടെ ഓൾട്ടർനേറ്റീവ് റോക്ക് പോപ്പുലറാവാൻ ആരംഭിച്ചു. നിരവധി ഫാൻ ഫോളോയിങ് ലഭിക്കപ്പെട്ട നിർവാണ റോക്ക് കൾച്ചറിനെ തന്നെ സ്വാധീനിക്കുകയും ചെയ്തു. ആൻറ്റി എസ്റ്റാബ്ലിഷ്മെൻറ്റ്, ആൻറ്റി സെക്സിസം, ഒറ്റപ്പെടൽ, ഫ്രസ്ട്രേഷൻ, ട്രബിൾഡ് ലവ് എന്നീ തീമുകളിൽ നിർമ്മിക്കപ്പെട്ട ആൽബത്തിന് വലിയ സ്വീകാര്യതയാണ് ലോകമെമ്പാടും ലഭിക്കപ്പെട്ടത്. ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നുവെങ്കിലും ആൽബം ക്രിട്ടിക്കലി ആൻഡ് കൊമേഴ്ഷ്യലി നന്നായി പെർഫോം ചെയ്യുകയും ആദ്യ ആഴ്ചയിൽ തന്നെ 3 ലക്ഷത്തിൽ പരം കോപ്പികൾ വിറ്റഴിക്കുകയും ചെയ്തു. ആപ്പിൾ മ്യൂസിക്കിന്റെ 100 best album of all time പട്ടികയിലെ 10-ാം സ്ഥാനത്തുള്ള ആൽബമാണ് അമേരിക്കൻ സിംഗർ സോങ് റൈറ്റർ ബിയോൺസെയുടെ 2016-ലെ വിഷ്വൽ ആൽബം ലെമണേഡ്. ഇതും ഒരു കോൺസെപ്റ്റ് ആൽബമാണ്, which means മുഴുവൻ ആൽബവും പരസ്പരം കണക്റ്റഡ് ആണ്. നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാൾ നിങ്ങളറിയാതെ മറ്റൊരാളുമായി സ്നേഹബന്ധത്തിൽ ഏർപ്പെടുന്നുവെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അതേ മനോഭാവമായിരുന്നു 2016-ൽ ബിയോൺസെയിൽ ലോകം കണ്ടത്. വിശ്വാസവഞ്ചനയുടെ പല ഭാവങ്ങളായ അവബോധം, നിഷേധം, ദേഷ്യം, നിർവികാരത, ശൂന്യത, ഉത്തരവാദിത്വം, നവീകരണം, ക്ഷമ നൽകൽ, ഉയർത്തെഴുന്നേൽപ്പ്, പ്രത്യാശ, വിമുക്തി തുടങ്ങി ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന വികാരങ്ങളെ സംഗീതത്തിലൂടെ എങ്ങനെ കൺവേ ചെയ്യാമെന്നതായിരുന്നു ബിയോൺസെയുടെ ലെമണേഡ് എന്ന ആൽബം. ബ്ലാക്ക് വുമൺഹുഡും ആൽബത്തിന്റെ മുഖ്യ വിഷയമായി നിലനിൽക്കുന്നു. 12 സോങ്ങുകൾ ഉൾക്കൊള്ളിച്ച ആൽബം ആദ്യ ആഴ്ചയിൽ തന്നെ 4 ലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിക്കപ്പെട്ടു. ബിയോൺസെ തന്റെ സ്വന്തം ജീവിതത്തിൽ ഭർത്താവ് ജെയ്സി മറ്റൊരാളുമായി അവിഹിതത്തിലാണെന്ന് തിരിച്ചറിയുന്നതായിരുന്നു ലെമണേഡ് എന്ന ആൽബത്തിന്റെ ഉദ്ഭവം. പിന്നീട് അവർ മനസ്സുകൾ തിരിച്ചറിഞ്ഞ് ഒത്തുചേർന്നെങ്കിലും ലെമണേഡ് ഒരു സ്റ്റേറ്റ്മെന്റായി തന്നെ നിലനിന്നു. അതൊരു കൾച്ചറൽ റീസെറ്റായി മാറി. ആൽബത്തിന് ലഭിച്ച നിരൂപക പ്രശംസയോടൊപ്പം പ്രധാനപ്പെട്ടതായിരുന്നു അതിന്റെ വിഷ്വൽസും. ലെമണേഡ് എന്ന പേരിൽ 45 മിനിറ്റോളം വരുന്ന സിനിമയും HBO വഴി ബിയോൺസെ പുറത്തിറക്കി. തുടർന്ന് ആൽബത്തിന് 59-ാമത് ഗ്രാമി അവാർഡ്സിൽ നിരവധി പുരസ്കാരങ്ങൾ കൈക്കലാക്കുകയും ചെയ്തു. പ്രശംസകളോടൊപ്പം നിരവധി ബാക്ക്ലാഷുകളും ആൽബത്തിന് നേരിടേണ്ടതായി വന്നു. അതിന് മുഖ്യ കാരണമായിരുന്നു ബിയോൺസെയുടെ ലീഡ് സിംഗിൾ ഫോർമേഷൻ. അമേരിക്കയിൽ പോലീസ് ബ്രൂട്ടാലിറ്റി മൂലം കൊല്ലപ്പെട്ട ബ്ലാക്ക് പീപ്പിൾസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും റേസിസത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുന്നതുമായിരുന്നു ഫോർമേഷൻ എന്ന സോങ്ങിൽ കാണാനാവുക. നിരവധി ആളുകൾ ബിയോൺസെക്കെതിരായി രംഗത്തെത്തിയിരുന്നുവെങ്കിലും തൊട്ടടുത്ത ദിവസത്തെ സൂപ്പർ ബൗൾ ഹാഫ് ടൈം പെർഫോമൻസിലൂടെ താൻ തന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് ബിയോൺസെ അടിവരയിട്ടു.